ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം, ഞാൻ ഒരു 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റെപ്പിനി വീലിനെ പറ്റിയിട്ട്. സ്റ്റെപ്പിനി വീല് സ്റ്റിക്കർ ഉണ്ടായിരിക്കും, 80 കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞ സ്റ്റിക്കറായി ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റെപ്പിനി വീലിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് ആ സ്റ്റെപ്പിനി വീല് നമുക്ക് സ്റ്റെപ്പിനി ആയിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ, വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കാൻ പറ്റില്ല. അതായത് 80 കിലോമീറ്റർ അവറിൽ ഓടിക്കാൻ പറ്റില്ല, അതിന് കൂടുതലായിട്ട് ഓടിക്കാൻ പറ്റില്ല. പിന്നെ ആ സ്റ്റെപ്പിനി വീലിന് സൈസ് കുറവായിരുന്നു, നിലവിലെ ടയറിനേക്കാളും സൈസ് കുറവായിരുന്നു. അപ്പോൾ അതൊരു ജസ്റ്റ് സ്റ്റെപ്പിന് മാത്രമായിട്ട് സ്പെയർ വീൽ പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു പഞ്ചർ ഷോപ്പ് വരെ ഓടിക്കാനുള്ള ഒരു വീല് മാത്രമായിട്ടാണ് കമ്പനി അവിടെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കാൻ പറ്റില്ല. അതൊരു പഞ്ചറായി കഴിഞ്ഞാൽ മറ്റേ വീലെടുത്ത് മാറ്റി സ്റ്റെപ്പിന് എടുത്തിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കാൻ പറ്റില്ല. മറ്റേ വീല് പഞ്ചർ ഒട്ടിച്ച് നേരെ സ്റ്റെപ്പിന് അത് നേരെ സ്റ്റെപ്പിനാക്കിയിട്ട് ഇടണം. അപ്പോൾ അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയാനുള്ളത് അത് എല്ലാ വണ്ടിയിലും ഒരേപോലെ ആയിരിക്കില്ല കേട്ടോ. എല്ലാ വണ്ടിയിലും അങ്ങനെ 80 കിലോമീറ്റർ പെർ സ്റ്റിക്കർ ആ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കില്ല. ചില വണ്ടികളിൽ നിലവിലുള്ള ടയർ തന്നെ അതേ സൈസിൽ തന്നെ സ്റ്റെപ്പിനുണ്ടായിരിക്കും. അപ്പോൾ ആ ടയർ നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കാൻ പറ്റും. അപ്പോൾ അത് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സ്റ്റിക്കർ ഇല്ലാത്ത വണ്ടികൾ സ്റ്റെപ്പിനാണെന്നുണ്ടെങ്കിൽ ടയർ നമ്മൾ ചില സമയത്ത് റൊട്ടേഷൻ ചെയ്തിട്ട് അത് ഉപയോഗിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു 5 വർഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ ടയർ പുതിയൊരു പുത്തൻ ടയർ നമ്മൾ ഉപയോഗിക്കാതെ അത് കേടുവരുത്തി കളയും. അപ്പോൾ ആ ടയർ മാക്സിമം ഉപയോഗിക്കുക. നമ്മൾ സർവീസിന് കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് റൊട്ടേഷൻ ചെയ്യല്ലോ, റൊട്ടേഷൻ സമയത്ത് ആ സ്റ്റെപ്പിനും കൂടി എടുത്ത് റൊട്ടേഷൻ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആ സ്റ്റെപ്പിന് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് വെറുതെ അവിടെ കടന്ന് കേട് വരുള്ളൂ. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അങ്ങനെ സ്റ്റിക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലവിലുള്ള വണ്ടിയുടെ ടയറിൻ്റെ അതേ സൈസും കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടയർ ഉപയോഗിച്ച് 80 കിലോമീറ്റർ കൂടുതൽ സ്പീഡ് ഓടിക്കാനും പറ്റും. അതിന് നിലവിലൊരു പ്രോബ്ലവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചോണം. സ്റ്റിക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ടയർ എടുത്ത് യൂസ് ചെയ്യണം. അതായത് ടയർ റൊട്ടേഷൻ ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടയറും കൂടി യൂസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ ഉണ്ട്, അതായത് വണ്ടി എടുത്തിട്ട് സ്റ്റെപ്പിൻ കണ്ടിട്ട് തന്നെ ഉണ്ടായിരിക്കില്ല, തൊട്ടിട്ട് തന്നെ ഉണ്ടായിരിക്കില്ല. ഒരു 5 വർഷം കഴിഞ്ഞാൽ പിന്നെ ടയർ ബൾജാവും. അപ്പോൾ പിന്നെ ആ ടയർ മാറ്റല്ലാതെ നിവർത്തുന്നില്ല. അത് സ്റ്റെപ്പിനായിട്ട് പിന്നെ അത് പഞ്ചറായി കഴിഞ്ഞാൽ ഇട്ട് ഓടിക്കാനും പറ്റില്ല. ചിലപ്പോൾ ബൾജായിട്ട് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ചാടി ചാടി പോകും. അപ്പോൾ നിങ്ങൾ ആ ജസ്റ്റ് ഒന്ന് ഓർത്തിട്ടേ കേട്ടോ. ആ ഒരു സ്റ്റിക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ടയർ യൂസ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.